രാജ്യത്ത് വീണ്ടും ഒരു കൊറോണ കാലം. രാജ്യത്ത് സജീവമായ കൊറോണ കേസുകളുടെ എണ്ണം 1252 എന്ന് മെഡിക്കൽ റിപ്പോർട്ട്. ആകെ മരണം 13. ഏറ്റവും കൂടുതൽ കേസുകൾ കേരളത്തിലും മഹാരാഷ്ട്രയിലും. ഇന്ത്യയിൽ കൊറോണ വൈറസ് കേസുകൾ വീണ്ടും അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് സജീവമായ കേസുകൾ 1252-ലധികമായി. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസ് മാത്രം. ഇതിൻ്റെ എത്രയോ ഇരട്ടി മടങ്ങായിരിക്കും, അല്ലെങ്കിൽ പതിനായിരക്കണക്കിനായിരിക്കാം യഥാർത്ഥ കേസുകളുടെ എണ്ണം. ഇതുവരെ കൊറോണ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 13 ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്, 430 പേർക്ക്. മഹാരാഷ്ട്രയിൽ സജീവമായ കേസുകളുടെ എണ്ണം 325 ആണ്. അതിൽ 316 രോഗികൾ മുംബൈയിൽ നിന്നുള്ളവരാണ്. സജീവ കേസുകളുടെ കാര്യത്തിൽ മഹാരാഷ്ട്ര രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മഴക്കാലമാണ്. ജനങ്ങൾ പഴയ കോവിഡിനെയൊക്കെ മറന്ന് ജനങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുന്ന സമയമാണ്. കൊറോണ രാജ്യത്ത് വീണ്ടും ബാധിച്ചു തുടങ്ങി എന്ന് കേട്ടിട്ടും കേരളത്തിലെ ജനങ്ങൾക്കൊരു കൂസലുമില്ല. മാസ്ക് വെക്കാതെയും അകലം പാലിക്കാതെയും ഒക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ നമ്മൾ സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള കേസുകളുടെ എത്രയോ മടങ്ങ് ഇരട്ടിയായിരിക്കാം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ. ഇത് അതിരൂക്ഷമായ ജനങ്ങളുടെ ഇടയിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ കാലവർഷക്കെടുതിയുടെ കൂട്ടത്തിൽ കൊറോണയും കൂടി സജീവമായാൽ ജനജീവിതം സ്തംഭിക്കും. ഇപ്പോൾ ചണ്ഡീഗഡിൽ നിന്ന് വരുന്ന വാർത്ത, ചണ്ഡീഗഡിൽ ചികിത്സയ്ക്കിടെ മരിച്ചത് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരാളായിരുന്നു. പഞ്ചാബിലെ ലുധിയാനയിൽ ജോലി ചെയ്തിരുന്ന ഈ വ്യക്തിക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് ചണ്ഡീഗഡിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് കൊറോണ പോസിറ്റീവാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായി ആകെ 13 മരണങ്ങളാണ് കോവിഡ് മൂലം സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, കർണാടക, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലായി ആകെ 11 രോഗികളാണ് ഇതിനോടകം മരണപ്പെട്ടത്.